അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് ചില ഘട്ടങ്ങളിൽ ചില ബോധോദയം ഉണ്ടാവും. അവൻ തന്നെയായിരിക്കും പ്രതി കേട്ടോ, അവൻ തന്നെയാണ്, വേറെ സംശയമൊന്നുമില്ല. അതായിരിക്കും ഒരു കേസിന് തുമ്പായിട്ട് മാറുന്നത്. ഒരു അപ്പൂപ്പനെയും കൊച്ചുമോളെയും വീട്ടിൽ വെച്ച് ആരോ കൊലപ്പെടുത്തി. ഒരു തുമ്പുമില്ല കേട്ടോ, കുഞ്ഞിൻ്റെ കാര്യമൊക്കെ എന്ന് ചിന്തിക്കാൻ പോലും പറ്റാത്ത അവസ്ഥ. ആ കുഞ്ഞിനെ പോലും കൊലപ്പെടുത്തി. പക്ഷേ വെറും മണിക്കൂറുകൾ കൊണ്ട് ആ പ്രതിയെ പിടികൂടുകയാണ്. ഒരിക്കലും പ്രതീക്ഷിക്കാത്ത രണ്ട് പേരാണ് ആ അപ്പൂപ്പനെയും ആ കൊച്ചുമോളെയും കൊന്നിരിക്കുന്നത്. എന്തിനു വേണ്ടിയാണ്, അവരാരാണ്, എന്തിനു വേണ്ടി ഈ നീചകൃത്യം ചെയ്തു? ഈ കേസ് അന്വേഷിച്ച ഡി എസ് പി ആയിരുന്ന വിനോദ് സാറാണ് ആ സംഭവത്തിൻ്റെ രത്നച്ചുരുക്കം പറയുന്നത്. ശരിക്കും പറഞ്ഞാൽ ഒരു വല്ലാത്ത ട്വിസ്റ്റാണ് ഇത്. മണിക്കൂർ കൊണ്ടാണ് സാർ ആ കേസ് കണ്ടുപിടിച്ചത് അല്ലേ, പ്രതിയിലേക്ക് എത്തുന്നത്.
അതെ അതെ
സാധാരണയായിട്ട് മാസങ്ങൾ വർഷങ്ങൾ നീണ്ടു നിൽക്കുന്ന ഒരു അന്വേഷണമായിരിക്കും ഇത്. പെട്ടെന്ന് തന്നെ പ്രതിയിലേക്ക് എത്തി അല്ലേ?
അതെ, അത് അതിൻ്റെ ഒരു ഭാഗ്യം
ഏഹ് അതെങ്ങനെയാണ് ഒരു ബോധോദയം ഉള്ളി വരും എന്നൊക്കെ പറഞ്ഞാൽ ശരിയാണോ? ഒരു ചിന്ത, ഒരു ഉൾവിളി എന്ന് പറയാൻ
അത് വേണമെങ്കിൽ പറയാം. കാരണം ഇതിൻ്റെ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ അന്നൊരു ഞായറാഴ്ചയാണ്. ഞായറാഴ്ച ഞാൻ ഏകദേശം സാധാരണഗതിയിൽ ഞായറാഴ്ച പോലീസിൽ വലിയ പണികളൊന്നും ഉണ്ടാവാറില്ല. അന്ന് പത്തനാപുരം എസ് ഐ ആണ്. പത്തനാപുരം എസ് ഐ ആയിട്ടിരിക്കുമ്പോഴത്തേക്ക് വൈഫിനെയും കുട്ടികളെയും കൂടെ അന്ന് ക്വാർട്ടേഴ്സിൽ കൊണ്ടുവന്നു. കാരണം ഞായറാഴ്ച ആകുമ്പോൾ ഫ്രീ ആയിട്ടിരിക്കുമല്ലോ. നമ്മൾ ക്വാർട്ടേഴ്സിൽ കൊണ്ടുവന്ന ഒരു ഭക്ഷണമൊക്കെ വെച്ച് ആഹാരം കഴിക്കാനായിട്ട് ഞങ്ങൾ എല്ലാവരും കൂടി ഇരുന്ന് ചോറിൽ കൈയിട്ടതേ ഉള്ളൂ. ചോറിൽ കൈയിട്ട് കഴിക്കാൻ അങ്ങോട്ട് തുടങ്ങിയ സമയത്താണ് ജീപ്പിൻ്റെ ഹോൺ ഭയങ്കരമായിട്ട് കേൾക്കുന്നത്. നീട്ടി ഹോൺ അടിച്ചുകൊണ്ട് വരുവാണ് ഏകദേശം നമ്മുടെ പത്തനാപുരം ഭാഗത്ത് വന്ന്. നമ്മുടെ പഞ്ചായത്ത് ഓഫീസിൻ്റെ അവിടെ നിന്ന് അകത്തോട്ട് കയറുന്നതാണ് പോലീസ് സ്റ്റേഷൻ. പത്തനാപുരം ഭാഗത്തേക്ക് വന്ന് ഭയങ്കര ഹോൺ. അപ്പോഴേ ഞാൻ വൈഫിൻ്റെ അടുത്ത് പറയും, എന്തോ കുഴപ്പമുണ്ട്, മിക്കവാറും ഇനി അങ്ങോട്ടുള്ള കാര്യം ആഹാരം ശരിയാവത്തില്ല.
ഉണ്ണാക്കം നടക്കത്തില്ല.
പറഞ്ഞു തീരുന്നതിന് മുമ്പേ കൊണ്ടുവന്ന് കിയോ എന്ന് പറഞ്ഞ് കൊണ്ട് ചവിട്ടി നിർത്തി. അവിടെ നിന്നൊരു ഗ്രേഡ് എസ് ഐയും ഒരു ഹെഡ് കോൺസ്റ്റബിളും ചാടി ഇറങ്ങി, സാറേ സാറേ എന്താണ്ട് അവിടെ രണ്ടുപേരെ കൊന്നിട്ടേക്കുന്നു സാറേ, നിങ്ങൾ കണ്ടോ? എന്തോ അല്ല സാറേ, എന്തോ ചുറ്റി എങ്ങാണ്ട് വെച്ച് തലയ്ക്ക് അടിച്ച് ചന്നം പിന്നം അടിച്ച് കൊന്നിട്ടേക്കുക, ഒരു അപ്പൂപ്പനെ ഒരു കൊച്ചു കൊച്ചു കുഞ്ഞാണ് അതിനെയും കൂടെ കൊന്നിട്ടേക്കുന്നത്. പറ ചുമ്മാ ഇറേ, നമുക്ക് പോയി നോക്കാം എന്തായാലും. ഞാൻ ഉടനെ കൈ കഴുകി ഞാനങ്ങ് ഇറങ്ങി.
ആ ഉണ്ണാൻ പോലും നിന്നില്ല.
അപ്പോൾ ഉടനെ അത് ജീപ്പിൽ ഉണ്ണാൻ നിൽക്കാൻ പറ്റില്ലല്ലോ, കൊലപാതകം നടന്നെന്ന് പറഞ്ഞാൽ അപ്പൂപ്പനെ കൊച്ചു തലയ്ക്ക്
അല്ല, ഒരു പോലീസ് ഉദ്യോഗസ്ഥന്റെ ജീവിതം അത്രേ ഉള്ളൂ അല്ലേ? ഉണ്ണാക്കോ അല്ലേ യാത്ര ഒന്നും പറ്റത്തില്ല.
കഴിച്ചാൽ കഴിച്ചു, കഴിച്ചില്ലേ കഴിച്ചില്ല, അതൊന്നും സമയം സമയവും കാലവും ഒരു കാലത്തും സമയത്ത് ആഹാരം കഴിക്കാൻ പറ്റാത്തൊരു സംഭവമാണ് ലോക്കൽ പോലീസ് എന്ന് പറയുന്നത്.
അതെ,
സ്പെഷ്യൽ യൂണിറ്റോ മറ്റു കാര്യങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ചിലപ്പോൾ കഴിക്കാൻ പറ്റിയേക്കാം. ലോക്കൽ പോലീസിൽ ഒരു കാലത്തും നിങ്ങൾക്ക് സമയത്ത് ആഹാരം കഴിക്കാമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് ഇറങ്ങാൻ പറ്റില്ല. പക്ഷേ അതൊക്കെ പിന്നെ ഇതിൻ്റെ ഭാഗമാണ്. നമ്മളത് ആസ്വദിച്ച് ജോലി ആസ്വദിച്ച് ചെയ്യുകയാണെന്ന് എന്നൊരു വിഷയമേ അല്ല.
അറിഞ്ഞിട്ടാണ് ഈ ജോലിയിലേക്ക് ഇറങ്ങി.
അയ്യോ ഇതെല്ലാം ബുദ്ധിമുട്ടാണെന്ന് തോന്നിക്കഴിഞ്ഞാൽ മൊത്തം ബുദ്ധിമുട്ടാണ്, അത് ജീവിതം അത് തന്നെയാണ്.
അന്ന് ഉണ്ണാതെ രംഗത്ത് ഇറങ്ങുവാണ്.
അന്ന് ഇറങ്ങുകയാണ്. അന്ന് അന്ന് അവിടെ നിന്ന് ഇറങ്ങി അപ്പോൾ തന്നെ ജീപ്പിൽ കയറി. ജീപ്പിൽ കയറിയപ്പോഴത്തേക്ക് അന്ന് യഥാർത്ഥത്തിൽ മഫ്റ്റിയാണ്. ഞാനൊരു കാക്കി പാൻറ്റ് മാത്രം എടുത്തിട്ട്, കാരണം സമയമല്ലേ, ഇവർ പറയുന്നതിൻ്റെ ആ സീരിയസ്നെസ് ഭയങ്കരമല്ലേ. കൊലപാതകം, അതൊരു ഇരട്ട കൊലപാതകം, ഒരു കൊച്ചു കുഞ്ഞിനെയും അത് ആരാ എന്താണെന്ന് ചോദിച്ചാൽ ഒന്നും അറിയത്തില്ല. അപ്പം നിങ്ങൾ അകത്ത് കയറി നോക്കിയോന്ന് ചോദിച്ചു.
ഇങ്ങനൊരു കേസ് ആദ്യമായിട്ടായിരിക്കും സാറ് കൈകാര്യം ചെയ്യുന്നത് അല്ലേ? ഇങ്ങനെ ബ്രൂട്ടലായിട്ടുള്ള
ഇങ്ങനത്തെ ഒരു സംഭവം അന്ന് പക്ഷേ ഭയങ്കര ആ ബ്രൂട്ടൽ സംഭവമായി പോയി. അത് പക്ഷേ അവിടെ പോകുമ്പോഴുള്ളതാണ് രംഗം. അത് ഞാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ ആ ഇത് എടുത്തു, അവിടുന്ന് ഉടനെ ഒരു ഷർട്ട് എടുത്തിട്ടു, കാക്കി പാൻറ്റ് ഇട്ടുകൊണ്ട് ചാടി വണ്ടിക്കകത്ത് കയറി. അപ്പോൾ അവിടുത്തെ ഒരു നാട്ടുകാരനും കൂടെ ഉണ്ട് വണ്ടിക്കകത്ത്, എൻ്റെ ജീപ്പിൽ ബാക്കിലുണ്ട്. അപ്പോൾ അവൻ്റെ അടുത്ത് ഇടേ എന്തുവാടേ സംഭവം? അത് സാറേ അവിടെ ഒരു കൊച്ചു കുഞ്ഞിനെ അപ്പൂപ്പനെ, അവനും പറയാൻ പറ്റുന്നില്ല, അടിച്ച തലമണ്ടയെല്ലാം പൊളിച്ചിട്ടേക്കുന്നു സാറേ, അവനും രണ്ടുപേരും രക്തത്തിൽ കുളിച്ച് ചത്ത് കിടക്കുന്നു സാറേ. ഞാൻ പറഞ്ഞു ഒന്ന് കാണാം, നമുക്ക് പോയി നോക്കാം, നിങ്ങൾ പിന്നെ ജീവനുണ്ടോ നോക്കിയെന്ന് ചോദിച്ചു. സാറേ ഇത് ജീവനുണ്ടോ നോക്കാം, അങ്ങോട്ട് കയറാൻ പോലും തോന്നത്തില്ല, അത്ര പേടിച്ചു പോയെന്ന്.
ശരി, അവിടെ ചെന്നു. അവിടെ ചെന്നപ്പോഴത്തേക്ക് വലിയൊരു ഇരുനില വീടാണ്. ഇരുനില വീടിൻ്റെ മേളിലത്തെ ഭാഗം കട്ട് ചെയ്തൊക്കെ ഇട്ടിരിക്കുകയാണ്, കോൺക്രീറ്റിൻ്റെ ഭാഗമാണ്. അപ്പം അകത്തോട്ട് കയറിയപ്പോൾ എവിടെയാണെന്ന് ചോദിച്ചപ്പോഴത്തേക്ക് അകത്ത് കയറുമ്പം ഒരു പിന്നെ ഒരാളിനെ ഒരു റൂം അങ്ങോട്ട് ചെന്ന് ഒരുമാതിരി ഇരുട്ട്, ഒരു ഇരുണ്ടൊരു ഭാഗമാണ്, ഒരു സന്ധ്യാസമയത്ത് പോലെ ഇരുണ്ട, നല്ല ഉച്ചയാണ്, പക്ഷേ ഒന്നൊന്നര മണിയാണ്, പക്ഷേ ഇരുണ്ട് കിടക്കുകയാണ് അകത്ത്. അപ്പം അകത്ത് ചെന്ന് കയറിയപ്പോഴത്തേക്ക് ഒരു ഒരു അപ്പൂപ്പൻ ഇങ്ങനെ കിടക്കുന്നു, ഒരു കയ്യിലൊക്കെ എടുത്ത് മടക്കി കുത്തി, ഒരാളൊരു ബനിയൻ ഇട്ടുകൊണ്ട് ഒരാളവിടെ കിടപ്പുണ്ട്. മൊത്തം രക്തത്തിൽ കുളിച്ച് കിടക്കുക, തല മൊത്തം അടിച്ച് പൊളിച്ചിട്ടിരിക്കുകയാണ്, അടിച്ച് നമ്മൾ ഹാമറിന് അടിച്ച് പൊളിച്ചിട്ടേക്കുന്നത്. അത് കഴിഞ്ഞ് ഇടേ മറ്റേ എന്തി കുഞ്ഞെന്തി കുഞ്ഞു നിങ്ങൾ. അപ്പോൾ എനിക്കൊരാശ്വാസം, കുഞ്ഞ് രക്ഷപ്പെട്ട് കാണുമായിരിക്കും, കാരണം ഒരു കുഞ്ഞിൻ്റെ എന്ന് പറയാൻ വിശ്വസിക്കാൻ പറ്റില്ല. അപ്പം അതുകൊണ്ട് അതുകൊണ്ട് അപ്പുറത്തെ ആ റൂമിൽ കിടപ്പുണ്ട് സാറേ എന്ന് പറഞ്ഞു. ഒരു ചെറിയൊരു റൂം, പൂജാമുറി പോലെ ചെറിയൊരു റൂം. അപ്പം അങ്ങോട്ടേ നോക്കിക്കഴിഞ്ഞാൽ ഒറ്റ നോട്ടേ നോക്കാൻ പറ്റും, നമ്മുടെ ബോധം പോകും. നമ്മുടെ നിർമ്മ വാഷിംഗ് പൗഡറിലൊക്കെ ഇട്ടേക്കുന്ന പെറ്റിക്കോട്ട് കണക്ക് ഇട്ടേക്കുന്ന കണക്ക് ഒരു ബ്ലൂ ഈ ഈ ടൈപ്പ് ഒരു ബ്ലൂ പെറ്റിക്കോട്ട് ഇട്ട് കൊച്ചൊരു കുഞ്ഞ്, ഒരു രണ്ടര വയസ്സ് മൂന്ന് വയസ്സുള്ളൊരു കൊച്ചൊരു കുഞ്ഞ് രക്തത്തിൽ കുളിച്ച് കിടക്കുന്നത്. ഒന്നേ നോക്കാൻ തോന്നിയുള്ളൂ, കാരണം മുഖം മൊത്തം അടിച്ച് പൊളിച്ചിട്ടേ അടിച്ച് പൊളിച്ചിട്ടേക്കുന്നു.
അടിച്ചു.
ഒരു സത്യം പറഞ്ഞാൽ ഒരു രണ്ട് മൂന്ന് മിനിറ്റ് എടുത്തു ഒന്ന് പഴയ ബോധത്തിലേക്ക് എത്താൻ ആക്ച്വലി. പിന്നെയാണ് ഇനി ഇനിയാണല്ലോ നമ്മുടെ ഭാഗങ്ങൾ കിടക്കുന്നത്, ഇതെന്താണ്, എന്തിനു വേണ്ടി, എങ്ങനെ, ആര്.
അതെ,
അങ്ങനെ ജസ്റ്റ് ഞാൻ ഒന്ന് പരിസര വീക്ഷണം എന്നുള്ളത് നമ്മുടെ ഇൻവെസ്റ്റിഗേഷൻ്റെ പ്രാഥമികമായ ഭാഗമാണ്. നോക്കി ജസ്റ്റ് ഒന്ന് മേപ്പോട്ട് നോക്കിയപ്പോഴത്തേക്കൊണ്ട് തട്ടടിച്ചിട്ടേക്കാണ്. കോൺക്രീറ്റ് ചെയ്യാനായിട്ട് മേളിലത്തെ ആ ഭാഗം തട്ടടിച്ച് ഇട്ടിട്ടുണ്ട്, കോൺക്രീറ്റ് ചെയ്യാനുള്ളൊരു പരിപാടിയാണ്. പെട്ടെന്ന് എൻ്റെ മനസ്സിൽ കൂടെ പോയൊരു പോക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരിക്കലും ഒരു മലയാളിക്ക് ഇത്ര ബ്രൂട്ടലായിട്ട് ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം കൊച്ചു കുഞ്ഞിനെ ഒരു കാലത്തും ചെയ്യാൻ പറ്റില്ല.
പ്രത്യേകിച്ച് കൊച്ചു കുഞ്ഞിന്
അല്ലെങ്കിൽ അവൻ അത്രത്തോളം ഇപ്പോഴത്തെ കാലത്താണ് ചെയ്യും കേട്ടോ. ഇപ്പോഴത്തെ കാലത്ത് നമ്മൾ കാണുന്നുണ്ട്.
അഞ്ചും ആറും കൊല്ലുന്ന കാലഘട്ടമാണല്ലോ.
ഇത് രണ്ടായിരത്തി ആറ് കാലഘട്ടമാണ്. അന്ന് ഈ എം ഡി എം എ ഇങ്ങനെയുള്ള സാധനങ്ങളൊന്നുമില്ല. മലയാളി ചെയ്യുമെന്ന് എനിക്ക് പ്രതീക്ഷയില്ല. പിന്നെ ആ സമയത്ത് ഈ തമിഴന്മാർ ഒത്തിരി പേര് വന്ന് നമ്മൾ ജോലി ചെയ്യുന്ന ഒരു ഏരിയ ടൂ തൗസൻഡ് സിക്സ് ആണ്, ഏകദേശം ഇരുപത് വർഷത്തോളം ബാക്കിലോട്ടാണ്. അപ്പോൾ അന്നൊക്കെ നമുക്ക് ഈ പണിക്കെല്ലാം വരുന്നത് കൂടുതലും ഈ തമിഴന്മാരെ ഉള്ളത്. അപ്പോൾ ഞാൻ ജസ്റ്റ് നോക്കിയപ്പോഴത്തേക്ക് കോൺക്രീറ്റിന് നടക്കും, തട്ടടിക്കുന്നു, അടിച്ചിട്ട് പകുതി അടിച്ചിട്ടേക്കുന്നു. അപ്പം ഞാനവിടെ അടുത്ത് വന്നിട്ട് ചോദിച്ചു, ഡേയ് ഇതിൻ്റെ തട്ടടിക്കാരാരാണ്, ഇതിൻ്റെ കോൺട്രാക്ടർ ആരാന്ന് ചോദിച്ചു. അത് സാറേ കോൺട്രാക്ടർ പേര് ഞാൻ മറന്നു, കോൺട്രാക്ടർ ഇന്നാരാ? പിന്നെ അവർ കൂടുതൽ തമിഴന്മാരുണ്ടോ, പണിക്കാർ തമിഴന്മാരാണോന്ന് ചോദിച്ചു. ആ സാറേ തമിഴന്മാരാ പണിക്കാർ. എൻ്റെ മനസ്സിൽ പോയത് അങ്ങനെയാണ്. ഏതെങ്കിലും ഒരു തമിഴനെ അവർ ഈ മറവരെന്നൊക്കെ പറഞ്ഞൊരു ഗ്രൂപ്പുകളൊക്കെ ഉണ്ട്, പക്കാ ബ്രൂട്ടലായിട്ട് ചെയ്യും. അപ്പോൾ എൻ്റെ മനസ്സിൽ എങ്ങനെയോ പോയൊരു തോന്നലാണ്, എൻ്റെ കഴിവെന്ന് പറയാൻ പറ്റില്ല, ആ അല്ല പറഞ്ഞ് ചെയ്യാൻ പറ്റില്ലല്ലോ.
അന്നേരം ബോഡി അവിടെ കിടക്കുമ്പോൾ തന്നെയാണ് ഇതൊക്കെ സാറ് ചെയ്യുന്നത്. ആ ഒന്ന് ആ
അങ്ങനെ നോക്കിയപ്പോഴത്തേക്ക് ഞാൻ ഉടനെ ചോദിച്ചു. ചോദിച്ചപ്പോഴത്തേക്ക് കോൺട്രാക്ടർ പെട്ടെന്ന് വിളിക്കാൻ പറഞ്ഞു. കോൺട്രാക്ടർ പെട്ടെന്ന് വന്നു. അപ്പം കോൺട്രാക്ടർ പിന്നെ ചോദ്യം ചെയ്തു, ആരൊക്കെയാണ് നിങ്ങളുടെ പണിക്കാർ, എത്ര പേരുണ്ട്? എട്ട് പേരോളം പണിക്കാരുണ്ട്. ഇന്ന് ആരൊക്കെ എവിടെയൊക്കെ പോയിട്ടുണ്ട് എന്ന് ചോദിച്ചപ്പോഴത്തേക്ക് ഇന്ന് പണിയില്ല സാറേ, ഇന്ന് അവധി ദിവസമായതുകൊണ്ട് അമ്മമാർ ഇന്ന് പോയിട്ടില്ല. അപ്പം ഞാൻ ചോദിച്ചു, ഇന്ന് ആരെങ്കിലും പുറത്തു പോയിട്ടുണ്ട്? ആ സാറേ രണ്ട് ഇന്ന് ഇവിടെ ആരെങ്കിലും വന്നിരുന്നോ എന്ന് ചോദിച്ചു. സാറേ രണ്ട് പേര് ചട്ടി എങ്ങാണ്ട് എടുക്കാൻ വരണമെന്ന് പറഞ്ഞിരുന്നു, ചട്ടിയും മമ്മട്ടിയോട് വെച്ചിട്ടുണ്ട്, വേറെ സൈറ്റിലേക്ക് പോകണം പറഞ്ഞിരുന്നു. ഞാൻ ചോദിച്ചു ആരൊക്കെയാണ് അത്? അത് ഒന്ന് അയ്യപ്പനും പിന്നെ ഒരു രാമദാസോ രാമദാനോ അങ്ങനെ കൊണ്ടിരുത്തണം, ഇവർ രണ്ടുപേരും ഇന്നിങ്ങോട്ട് വരുന്നു എന്ന് പറഞ്ഞിരുന്നു എന്ന് പറഞ്ഞു. അപ്പം ഞാൻ ഒരു കാര്യം, നിങ്ങൾ വണ്ടി കയറുന്നില്ല, നമുക്ക് ആദ്യം അവന്മാരെ നോക്കാം. ആദ്യം ഇവരെ സൈറ്റിൽ പോയി, ഇവരെ ഈ തൊഴിലാളികളെ ഇട്ടേക്കുന്ന സ്ഥലത്ത് പോയപ്പോഴത്തേക്കൊണ്ട് ബാക്കിയുള്ളവരൊക്കെ അവിടെയുണ്ട്.
എല്ലാവരും ഉണ്ട്, രണ്ടുപേരെ കാണുന്നില്ല. അപ്പം അമ്മ രണ്ടുപേരും എന്ത് ചെയ്യുന്നു ചോദിച്ചപ്പോഴത്തെ അമ്മ പിന്നെ ബാർബർ ഷോപ്പിൽ എങ്ങാണ്ട് പോയി, അമ്മ അങ്ങോട്ട് ടൗണിലേക്ക് പോയിട്ടുണ്ടെന്ന് പറഞ്ഞു. അമ്മ കയറാൻ പറഞ്ഞു. പെട്ടെന്ന് ഇയാളെ ഈ കോൺട്രാക്ടറെ ഞാൻ കൂടെ കൂട്ടുക, കോൺട്രാക്ടറെ കൂടെ കൂട്ടുക, കാരണം അയാൾക്ക് കണ്ടാൽ അറിയത്തുള്ളൂ. അങ്ങനെ ടൗൺ മൊത്തം ഇങ്ങനെ
സാറ് ഏകദേശം ഉറപ്പിക്കുവാണല്ലേ അതിലേക്കുള്ള? ഇല്ല, സംശയം.
ഉറപ്പിക്കുമല്ല, നമുക്കൊരു സംശയം. ഞാൻ പറഞ്ഞില്ലേ എല്ലാ കാര്യങ്ങളും സംശയമാണ്, അവനാവണോ നിർബന്ധമൊന്നുമില്ല. പക്ഷേ എൻ്റെ മനസ്സിൽ പോയത് ഇങ്ങനെ ബ്രൂട്ടലായിട്ട് ചെയ്യണമെങ്കിൽ ഇങ്ങനെ ആവാം, യവന്മാരെ കാണുന്നില്ല, ചോദ്യം ചെയ്യാം എന്നുള്ളത് മാത്രമേ ഉള്ളൂ. എനിക്കതിനകത്ത് വേറെ ഉറപ്പൊന്നുമില്ല, ഉറപ്പിക്കാൻ പറ്റത്തുമില്ല, ഒരു തെളിവില്ല. അങ്ങനെ നിങ്ങൾ എന്തായാലും കയറി നമുക്ക് നോക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ചെന്നപ്പോൾ, കാരണം അവന്മാർ അവിടെ നിന്ന് മാറി. അപ്പോൾ ചെന്നപ്പോഴത്തേക്ക് ഇങ്ങനെ കറങ്ങി ഒരു സ്ഥലത്തൂടെ നമ്മുടെ പിടവൂര് നിന്നും പത്തനാപുരം, അല്ല പത്തനാപുരത്ത് നിന്ന് പുനലൂരേക്ക് തിരിയുന്ന ഏതൊരു ഭാഗത്ത് വെച്ചിട്ട് ലെഫ്റ്റ് സൈഡിൽ ഒരു കടയിൽ, കടയുടെ ഫ്രണ്ടിൽ ഒരുത്തൻ നിൽപ്പുണ്ട്. അപ്പം ഇത് നമ്മുടെ കോൺട്രാക്ടർ പറയുന്നു, സാറേ ഇതുകൊണ്ട് അയ്യപ്പൻ തോന്നിക്കുന്നെന്ന് പറഞ്ഞു. ഞാൻ ഉടനെ ജീപ്പ് അവിടെ സൈഡിൽ നിർത്തി ഓടിപ്പോയിട്ട് അവനെ ഇനി വിളിച്ചു, വാ കയറുമെന്ന് പറഞ്ഞു. എന്താ സാറേ എന്ന് പറഞ്ഞു. നീ നീ കയറ്, കൂടുതൽ നമുക്ക് അറിയത്തില്ല അവനാണ്, കയറുമെന്ന് പറഞ്ഞ് കയറ്റി. കയറ്റിയിട്ടാന്നുണ്ടെങ്കിൽ അവിടുന്ന് പിന്നെ അവിടുന്ന് ചോദ്യം ചെയ്ത് പോവാണ്. സ്റ്റേഷനിലേക്ക് പോയി, സ്റ്റേഷനിൽ പോയിട്ട് ചോദ്യം ചെയ്തു, നീ ഇന്ന് എവിടെ പോയിരുന്നു, ഇന്ന് ഇന്ന് അവിടെ പോയിരുന്നു എന്ന് ചോദിച്ചാൽ ഞങ്ങൾ പോയില്ല, ഞങ്ങളവിടെ പോയതേ ഇല്ല എന്ന് പറഞ്ഞു. അപ്പോഴത്തേക്ക് പിന്നെ അവന്മാരെ ബ്രേക്ക് ചെയ്യാൻ വലിയ ബുദ്ധിമുട്ടാണ്. അവന്മാരൊന്നും പറഞ്ഞില്ല. ഞാൻ പിന്നെ അവനെ കൊണ്ടുവന്നു. പിന്നെ ഈ അവിടെ നിന്നിരുന്ന ബാക്കി ഒരു ആറ് പേരുണ്ട്, അവരെ കൊണ്ടുവന്ന് സ്റ്റേഷനിൽ നിർത്തി. ഇങ്ങനെ കുറേ പേരെ കൊണ്ടുവന്ന് സ്റ്റേഷനിൽ നിർത്തുന്നുണ്ട്. പിന്നെ ഡോഗ് സ്ക്വാഡിനെ കൊണ്ടുവന്നു, ഇതിനൊക്കെ കൊണ്ട് മണപ്പിച്ചു. ബാക്കി ഡോഗ് സ്ക്വാഡിന് ഈ ഡോഗ് സ്ക്വാഡ് അന്ന് വന്നിട്ട് എല്ലാവരെയും നോക്കി കുരയ്ക്കുന്നു എന്നുള്ളതല്ലാതെ നമുക്ക് പ്രത്യേകിച്ച് തുമ്പൊന്നുമില്ല. പിന്നെയാണ് ഈ കൂടുള്ളവൻ എന്ത് ചെയ്യുമെന്ന് ചോദിച്ചപ്പോഴത്തേക്ക് ഞാൻ എൻ്റെ അടുത്ത് എടാ കൂടുള്ളവൻ എന്ത് ചെയ്യുമെന്ന് ചോദിച്ചപ്പോഴത്തേക്ക് സാർ അവൻ അകത്തൊരു ഇരിപ്പുണ്ട്,
അവൻ പോയില്ല എന്ന് തന്നെ ഉറപ്പിച്ച് പറയൂ അല്ലേ? ആ സ്പോട്ടിൽ പോയിട്ടില്ലെന്നാ പറയുന്നത്.
ആ പോയിട്ടില്ലെന്നാണ് പറയുന്നത്, ഞങ്ങളവിടെ പോയിട്ടില്ല എന്ന് പറയുന്നുണ്ട്.
അവനെ അവിടെ വെച്ച് കണ്ടവരാരും ഇല്ലല്ലേ?
അവിടെ വെച്ച് കണ്ടവരും ആരുമില്ല, സാഹചര്യം തെളിവില്ല.
തെളിവ് അങ്ങനെയുള്ള സാഹചര്യ തെളിവൊന്നുമില്ല.
കാഴ്ച കണ്ടവരാരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ അപ്പോഴേ അതിൻ്റെ പുറകെ കൂടത്തില്ലേ, നടക്കത്തില്ല.
അതെ,
അപ്പോഴേ എൻ്റെ അടുത്ത് എടാ നിൻ്റെ പിന്നെ നിൻ്റെ കൂടെ അടുത്തുണ്ടായിരുന്നല്ലോ രാമാനത്തെ, അവൻ എന്ത് ചെയ്യുന്നു ചോദിച്ചു. അവൻ ചോദിച്ചപ്പോൾ സാറേ അവൻ അകത്തുണ്ടായിരുന്നു. അകത്തോ? എവിടെ അകത്ത്? എന്നെ സാറ് പിടിച്ചില്ലേ ബാർബർ ഷോപ്പിൽ? അപ്പോൾ അവൻ അകത്തിരുന്ന് തലമുടി വെട്ടിക്കൊണ്ടിരിക്കുകയാണ്. എൻ്റെ ആ കേസിൽ പറ്റിയ ഏറ്റവും വലിയ അബദ്ധത്തിൽ ഒരബദ്ധം അതാണ്. കാരണം നമ്മൾ തീർച്ചയായിട്ടും ഒന്ന് ജസ്റ്റ് കയറി അതിനകത്തോടെ നോക്കാനുള്ളൊരു ഇതുണ്ടായിരുന്നെങ്കിൽ അത് എൻ്റെ ഭാഗത്തുനിന്ന് പറ്റിയൊരു അബദ്ധമാണ്. അപ്പോഴേ എനിക്ക് അവനെ കിട്ടിയേനെ. പക്ഷേ അത് അപ്പോഴെന്തോ എനിക്ക് തോന്നിയില്ല, എന്തോ കൊണ്ടുവന്ന് ബാക്കി ചോദ്യം ചെയ്ത് എല്ലാം കഴിഞ്ഞു. പിന്നെയാണ് അവൻ എന്ത് ചെയ്യുന്നു ചോദിച്ചപ്പോഴത്തേക്കാണ് അവൻ അകത്തുണ്ടായിരുന്നു പറഞ്ഞു. പിന്നെ ഞാൻ അപ്പം തന്നെ വണ്ടി എടുത്തുകൊണ്ട് വീണ്ടും പോവാണ്. അവിടെ ചെന്നപ്പോൾ അവൻ അവിടെ നിന്ന് പോയി.
പോയി.
യവന്മാരവിടെ ബാർബർ ഷോപ്പിൽ പോയെന്ന് വെച്ച് കഴിഞ്ഞാൽ അവന്മാരെ താടിയും ഒക്കെ, അവന്മാർക്ക് താടി ഉണ്ടായിരുന്നു, താടിയെല്ലാം വടിച്ചിട്ട് അതുപോലെ തലമുടിയൊക്കെ ക്രോപ്പ് ചെയ്തൊരു അവർ ഡിസ്ഗൈസ് ചെയ്ത് പോകാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയായിരുന്നു. എല്ലാം പാക്ക് ചെയ്ത് വെച്ചിരിക്കുക റൂമിനകത്ത്. അപ്പം യവനെ കൊണ്ട് ഞാനിങ്ങ് പോരുന്നു. മറ്റവനെ തപ്പിയപ്പോഴത്തേക്ക് അവൻ പോവുകയും ചെയ്തു. പിന്നത്തെ ഭാഗം അവനെ കണ്ടുപിടിക്കാണല്ലോ. പിന്നെ യവൻ്റെ അടുത്ത് ചോദിച്ച് അവൻ്റെ അഡ്രസ്സൊക്കെ മനസ്സിലാക്കി.
അല്ല സാർ, പിന്നെ ഇവനെ അന്ന് ഉറപ്പിക്കുന്ന എങ്ങനെയായിരുന്നു?
ഇല്ലില്ല, ഉറപ്പിക്കുന്നില്ല.
ഉറപ്പിക്കുന്നില്ല.
അപ്പോൾ അല്ല, മറ്റവനെ കൂടെ കിട്ടിക്കഴിഞ്ഞാൽ അവനെ രണ്ടുപേരെ മാറ്റി നിർത്തി ചോദിക്കുമ്പോൾ നമുക്ക് അറിയാലോ. കാരണം ചോദ്യം ചെയ്യുമ്പോഴത്തേക്ക് ഒരുത്തൻ്റെ ഒരുത്തൻ്റെ അടുത്ത് ചോദ്യം ചെയ്യുമ്പോൾ അവനൊരു കാര്യം പറയും, അപ്പുറത്ത് അവനെ ചോദ്യം ചെയ്യുമ്പോൾ അവനും ഇതേ കാര്യം പറയുവാണെന്നുണ്ടെങ്കിൽ ഒന്നെങ്കിൽ പഠിച്ചിട്ടായിരിക്കും, ഇതിപ്പോൾ പഠിക്കാനുള്ള സമയമില്ല. അപ്പോൾ നമുക്ക് രണ്ടുപേരും ചോദ്യം ചെയ്യുമ്പോൾ ബ്രേക്ക് ചെയ്യാം, അത്രയേ ഉള്ളൂ. അല്ലെങ്കിൽ നമുക്ക് യവനാന്ന് ഉറപ്പിക്കുന്നൊന്നുമില്ല. അങ്ങനെ അവനെ തപ്പിപ്പോയി. അവനെ തപ്പിപ്പോയപ്പോഴത്തേക്ക് അവൻ സ്ഥലത്തില്ല. യവൻ്റെ അടുത്ത് ചോദിച്ചപ്പോഴത്തേക്ക് അവൻ്റെ വീട് ഇന്നടത്താണെന്ന് മനസ്സിലായി. അടുത്ത ദിവസം രാവിലെ തന്നെ നമ്മളാണെന്നുണ്ടെങ്കിൽ അവനെ അവിടെ നിന്ന് പിടിക്കും. അവൻ്റെ തെങ്കാശിയിൽ നിന്ന് അവൻ്റെ വീട്ടിൽ നിന്ന് യവനെ കൊണ്ടുവരുവാണ്. അപ്പം അവനുണ്ട്.
തെങ്കാശി പോയപ്പോൾ അവൻ അവിടെ ഉണ്ടോ? വീട്ടിലുണ്ടോ?
അവൻ വെച്ച് കഴിഞ്ഞാൽ തലേന്ന് വൈകുന്നേരം കള്ളു കുടിച്ച് ഓഫ് റോഡായി വീലായിട്ട് പിന്നെ ഒരു ടി വി വാങ്ങിച്ചുകൊണ്ട് വീട്ടിൽ വന്നിട്ടുണ്ട്. ആ ടി വിയിലാണ് നമ്മുടെ ഇത്. കാരണം ഒരു ടി വി വാങ്ങിച്ചുകൊണ്ട് വീട്ടിൽ കൊണ്ടുവന്നു. ആ ടി വി ഉണ്ടെന്ന് അവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് ചോദിച്ചപ്പോഴത്തേക്ക് പിന്നെ അവനെ പിടിച്ചു കൊണ്ടുവന്ന് ടി വിയും മറ്റു കാര്യങ്ങളൊക്കെ ചോദിച്ചപ്പോഴത്തേക്കിന് അവനാണ് ആക്ച്വലി ആദ്യം കൺഫസ് ചെയ്യുന്നത്. ഇങ്ങനെയാണ് ഞങ്ങൾ അവിടെ ചെന്നപ്പോഴത്തേക്ക് ആകെ ഞങ്ങൾക്ക് ഇരുപത്തേഴായിരം രൂപ കിട്ടി. കൊലപാതകമൊക്കെ പിന്നെ ഞങ്ങൾക്ക് ഇരുപത്തേഴായിരം രൂപ കിട്ടി. അത് പതിമൂവായിരത്തി അഞ്ഞൂറ് രൂപ വെച്ച് ഞങ്ങൾ രണ്ടുപേരും സ്പ്ലിറ്റ് ചെയ്ത് വാങ്ങിച്ചെടുത്തു. ഏഴായിരം രൂപയ്ക്ക് ടി വി വാങ്ങിച്ചു. പിന്നെ അതിൻ്റെ ബാക്കി പൈസ എന്ത് ചെയ്യുന്നു ചോദിച്ചപ്പോഴത്തേക്ക് അവൻ നൂറ് രൂപയ്ക്ക് ഇരുന്നു.
ഈ പുതിയ ടി വി കണ്ടപ്പോഴേ സംശയം തോന്നി സാറിന്?
പിന്നെ തീർച്ചയായിട്ടും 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 ഇത്രയും പൈസ ഉണ്ടെങ്കിൽ ടി വി വാങ്ങിക്കാൻ അവന് പറ്റത്തില്ല.
ടി വി എങ്ങനെ അത്രയും പൈസ മുടക്കി എങ്ങനെ മേടിച്ചെന്നുള്ള. ആ
അപ്പോൾ ഇതെങ്ങനെ വന്നു? പിന്നെ സോഴ്സും മറ്റു കാര്യങ്ങളൊക്കെ ചോദിച്ചപ്പോഴത്തേക്ക് അത് അത് കൂടാതെ അവൻ്റെ കയ്യിൽ വീണ്ടും ഒരു ആറായിരത്തി അഞ്ഞൂറ് രൂപ കണ്ടു. കാരണം മൊത്തം പതിമൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ് മൊത്തം എടുത്തേക്കുന്നത്. അപ്പോൾ അവൻ അഞ്ഞൂറ് രൂപയും കണ്ട് വേറെ കാപ്പി കുടിക്കാനും വെള്ളം അടിക്കാനും ഒക്കെ ആയിട്ട് കളഞ്ഞിട്ടുണ്ട്. ബാക്കി പൈസ അവൻ്റെ കയ്യിലുണ്ട്. അപ്പോൾ ഇതിൻ്റെ കാര്യങ്ങൾ ചോദിച്ചു വന്നപ്പോഴത്തേക്കാണ് അവനിത് കൺഫസ് ചെയ്തത്. അതായത് ഇന്നസെൻറ്റ് അവനാണ് ആദ്യം കൺഫസ് ചെയ്യുന്നത്.
അവനാണ് ആദ്യം കൺഫ്യൂസ് ചെയ്യുന്നത്.
എന്ന് വെച്ച് കഴിഞ്ഞാൽ അവനെ കൺഫസ് ചെയ്യുമ്പോൾ തന്നെ നമ്മളിവിടെ വിളിച്ചു പറയാൻ നമ്മൾ ചോദ്യം ചെയ്യുന്നുണ്ട്. അപ്പോൾ കൺഫസ് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവൻ പറഞ്ഞു ഇങ്ങനെയാണ്, ഈ കൊലപാതകം മറ്റൊന്നുമില്ല, അത് അവൻ അങ്ങനെ ഞങ്ങൾക്ക് എടുത്ത് തന്നതാണ്. ഞാൻ ചോദിച്ചു എന്തിനെടുത്ത് തരണം? ഞങ്ങൾക്ക് ഇങ്ങനെ കാശിൻ്റെ ആവശ്യമാണ്, നാട്ടിൽ പോകുമെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ഇരുപത്തേഴായിരം രൂപ എടുത്ത് തന്നു, അപ്പൂപ്പൻ എടുത്ത് തന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ അതിൻ്റെ ബാക്കി പൈസ എന്ത് ചെയ്യും? ഈ പതിമൂവായിരത്തി അഞ്ഞൂറ് രൂപ ഞാനും എടുത്തു, പതിമൂവായിരത്തി അഞ്ഞൂറ് രൂപ പിന്നെ അയ്യപ്പനും എടുത്തു എന്ന് പറഞ്ഞു. അവിടെയാണ് രണ്ടാമത്തെ അബദ്ധം. സാധാരണഗതിയിൽ ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ ആരെങ്കിലും കൊണ്ടുവന്നു കഴിഞ്ഞാൽ ബോഡി സെർച്ച് എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്. എല്ലാ ആഴ്ചയിലും മൊത്തം സെർച്ച് ചെയ്യും എന്തൊക്കെ ഉണ്ട് എന്നുള്ളതായിരുന്നു ഒക്കെ. രണ്ടാമത്തെ അബദ്ധമാണ്. ഉള്ള കാര്യം അഡ്മിറ്റ് ചെയ്യുന്നതിന് ദോഷമില്ല, നമ്മൾക്ക് പറ്റിയ അബദ്ധമാണ്. ബോഡി സെർച്ച് എന്നൊരു കാര്യമുണ്ട്. അതിൽ നിന്നാണ് ഒരു കാര്യം നമ്മൾ പറയുന്നത്, ആരെ കൊണ്ടുവന്നാലും ബോഡി സെർച്ച് കമ്പൽസറി ആയിരിക്കും. ഈ പതിമൂവായിരത്തി അഞ്ഞൂറ് രൂപ എവൻ്റെ അടുത്ത് നമ്മൾ ചോദിച്ചു, അവൻ എല്ലാ കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്, ഇത്ര രൂപ എടുത്തു, ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം പറഞ്ഞു, ഇനിയുള്ള കാര്യം പറ, പൈസ നീ എവിടെ വെച്ചേക്കുന്നു ചോദിച്ചു. നമ്മൾ സാറേ ഇവിടെ വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. അഴിക്കാൻ പറഞ്ഞു. അവൻ അണ്ടർവെയർ മാത്രം ഇട്ടായിരുന്നു. അണ്ടർവെയർ അഴിച്ചപ്പോൾ അതിനകത്തിരിപ്പുണ്ട് പതിമൂവായിരത്തി അഞ്ഞൂറ് രൂപ.
ഓക്കെ ഓക്കെ ആ ആ
മനസ്സിലായില്ലേ? അവിടെ നിന്ന് കിട്ടിയ. പിന്നെയാണ് അവന്മാർ പറയുന്നത് അവിടെ ചെന്നപ്പോഴത്തേക്ക് ഇങ്ങനെയായിരുന്നു. കാരണം കോൺക്രീറ്റിന് വേണ്ടിയിട്ട് അങ്ങനെ കാശെടുക്കാൻ ബാങ്കിൽ പോകുന്ന പുള്ളി പുള്ളി പോകുന്ന കണ്ടിരുന്നു. അപ്പോൾ അവിടെ പൈസ ഉണ്ടെന്നുള്ള കാര്യം, കോൺക്രീറ്റിന് വേണ്ടിയിട്ട് ചിലവുണ്ടല്ലോ, പൈസ എടുത്ത് വെച്ചിട്ടുള്ള അറിയാം. അപ്പോൾ അതെടുക്കാൻ വേണ്ടിയാണ് ചെയ്തത് എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ ചോദിച്ചത്, നീ എന്തിനാണ് കുഞ്ഞിനെ കൊന്നത്? അതിനെ വെറുതെ വിട്ടുകൂടായിരുന്നു? കൊച്ചൊരു കുഞ്ഞല്ലേ, മൂന്ന് വയസ്സല്ലേ ഉള്ളൂ, രണ്ടര വയസ്സ് മൂന്ന് വയസ്സ് കൊച്ചു, നിനക്ക് എങ്ങനെ തോന്നിയെന്ന് ചോദിച്ചു. അത് സാറേ അതിനെ വെച്ച് കഴിഞ്ഞാൽ അതിന് ഞങ്ങളെ അറിയാം, അപ്പോൾ എൻ്റെ മാമന്മാരാ ചെയ്തതെന്നാ കൊച്ചു പറയും. ഇവിടെ ഏറ്റവും വലിയ ഒരു ഇതെന്ന് വെച്ചാൽ, സാഡിസ്റ്റ് പോയിന്റ് എന്ന് വെച്ചാൽ, ഈ കൊച്ചാണ് യവന്മാർ കുറേ നാൾ കൊണ്ട് അവിടെ ജോലിക്ക് നിൽക്കുന്നുണ്ട്, കുറേ നാൾ കൊണ്ട് വർക്കാണ്, കോൺക്രീറ്റ് വർക്കല്ല, ഈ ഈ കൺസ്ട്രക്ഷൻ വർക്കിന് വേണ്ടി നിൽക്കുന്നുണ്ട്. ഈ കുഞ്ഞാണ് അവന്മാർക്ക് ചായയും കടിയും മറ്റു കാര്യങ്ങളും കൊണ്ട് കൊടുക്കുക, മാമാ മാമ എന്ന് പറഞ്ഞ് കൊണ്ട് കൊടുക്കുന്നത്.
എല്ലാം കൊടുക്കുന്നത്.
അപ്പോൾ അത്ര എന്തുമാത്രം മാനസികാവസ്ഥ അവനുണ്ടെന്ന് ആലോചിച്ച് നോക്കണം, കുഞ്ഞിനെ ഇത്ര ബ്രൂട്ടലായിട്ട് കൊല്ലുന്നത്.
ഇതെങ്ങനെ കൊന്ന രീതി എങ്ങനെയായിരിക്കും? ഇവർ പറഞ്ഞ രീതി എങ്ങനെയായിരിക്കും?
ചുറ്റിക കൊണ്ട് തലയ്ക്കടിച്ചു.
അല്ല പൈസ എടുക്കുന്നു, ആ ഇയാളെ എതിർക്കുന്നോ?
അല്ലല്ല, ഇങ്ങേരെ ഇങ്ങനെ ആദ്യം തന്നെ ഇങ്ങേരെ ചുറ്റിക കൊണ്ട് അടിച്ച് താഴെ ഇട്ടതിന് ശേഷം പിന്നാണ് പൈസ തപ്പുന്നത്.
ഓക്കെ.
കാരണം ഇതെവിടെ വെച്ചേക്കുന്നതെന്ന് അവർക്കറിയത്തില്ലല്ലോ. ഇങ്ങേരെ അടിച്ച് കൊന്നിട്ട് മോളെ അടിച്ച് കൊന്നതിന് ശേഷമാണ് ഇവന്മാർ പോയി പൈസ തപ്പുന്നത്. പൈസ തപ്പിയപ്പോൾ കിട്ടി, എടുത്തുകൊണ്ട് പോയി.
അന്നേരം സ്പോട്ട് വീട്ടിൽ ആരുമില്ല.
ആരുമില്ല. ഈ ഈ ഈ രണ്ട് രണ്ട് കുട്ടികളുടെ അമ്മ അന്ന് പള്ളിയിൽ പോയിരിക്കുക. അച്ഛൻ സ്ഥലത്തില്ലാന്ന് എനിക്ക് തോന്നുന്നു. അച്ഛൻ ഗൾഫിലോ വേറെ അവിടെ ഉണ്ട്, പുറം രാജ്യത്തെങ്ങാണ്ടാണ്. അമ്മയുണ്ടായിരുന്നു, പക്ഷേ അമ്മ പള്ളി പോയിരിക്കുക.
ആ സമയത്താണ് ഇവർ വന്നത് രാവിലെ.
നന്നായിരിക്കും.
ചട്ടി എടുക്കാൻ, ചട്ടി മമ്മൂട്ടി എടുക്കാനായിട്ട് വന്നതാണ്.
അപ്പോൾ അപ്പോൾ ഇത് കുറച്ച് നാളുടെ വാച്ചിങ് ആയിരിക്കും, അത് ഈ പറഞ്ഞ പോലെ അന്നേരം തോന്നിയ സംഭവമായിരിക്കും. ഇവരെന്താ പറയുന്നത്?
ഇവർ പറയുന്നത് ഇത് തന്നെ, അതായത് കോൺക്രീറ്റ് നടത്തുന്നതിന് വേണ്ടിയിട്ട് ഇയാൾ പൈസ എടുത്ത് വെക്കുന്നത് ഇവർ കണ്ടു, ബാങ്കിൽ പോകുന്നത് കണ്ടു. ബാങ്കിൽ പോകുന്നത് അതായത് അവരുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടാവും, ഞാൻ പോയി ഇതിൻ്റെ അടുത്ത് പോയിട്ട് പിന്നെ ഇതല്ലേ കോൺക്രീറ്റ് അല്ലേ, ബാങ്കിൽ പോയി പൈസ എടുത്തുകൊണ്ട് വരാമെന്ന് വീട്ടിൽ പറഞ്ഞിട്ടായിരിക്കും ഇയാൾ പോയത്. അത് വെച്ചിട്ട് ഇയാൾ ബാങ്കിൽ പോയത് ഇവർ കണ്ടിട്ടുണ്ട്, പൈസ എടുത്തുകൊണ്ട് വന്നിട്ടുള്ളതും അറിയാം. അപ്പം അതവിടെ ഉണ്ട് എന്നറിയാം, കോൺക്രീറ്റ് കഴിഞ്ഞിട്ടില്ലല്ലോ, ചിലവ് ആയിട്ടില്ലല്ലോ.
അല്ല, ഇത്രയും ബ്രൂട്ടൽ മർഡർ അല്ല, എന്തായാലും പ്രതികളെ പിടിക്കും, ഇവരാണെന്ന് സാർ ഐഡന്റിഫൈയും ചെയ്യും. പക്ഷെ ഇത്രയും മണിക്കൂർ കൊണ്ടാണ് പിടിച്ചത് അല്ലേ? അത് സമയം ഭയങ്കര കടമായി പോയി അല്ലേ?
സമയം അതാ ചില കാര്യങ്ങൾ നമ്മൾ എത്രയും പെട്ടെന്ന് എടുത്തിയാടി പോകുന്നു, നമുക്ക് കുറച്ചുകൂടെ അതിനെ കൂടുതൽ പിടിക്കാൻ സാധ്യത കൂടുതലാണ്. നമ്മൾ എത്രത്തോളം തണുക്കുന്നോ തണുക്കും തോറും പല കാര്യങ്ങൾ കൊണ്ട് സാഹചര്യ തെളിവുകളോ മറ്റ് എവിഡൻസ് ഇല്ലാതാവുകയോ അങ്ങനെയൊക്കെ പല കാര്യങ്ങൾ കൊണ്ടത് ഡിലേ ആവാം. ഇതിനകത്ത് യഥാർത്ഥത്തിൽ തെളിവെന്ന് പറയാൻ പ്രത്യേകിച്ച് ഒന്നുമില്ല. അപ്പോൾ തോന്നിയൊരു തോന്നൽ എന്നുള്ളത് മാത്രമേ ഉള്ളൂ, അത്രയേ ഉള്ളൂ.
ഒരു ഒരു ഉൾവിളി അത്രേ ഉള്ളൂ.
ഒരു തോന്നൽ. നമ്മൾ ജസ്റ്റ് മേപ്പോട്ട് നോക്കിയപ്പോൾ ഇങ്ങനെ തട്ടടിച്ച് ഇട്ടേക്കുന്നു, അപ്പോൾ കോൺക്രീറ്റ് നടക്കുന്നുണ്ട്, ജസ്റ്റ് ചുമ്മാ തോന്നിയതാണ് തട്ടടിക്കുന്നതിനകത്ത് അന്യസംസ്ഥാന തൊഴിലാളികളായിരിക്കുമോ ഉണ്ടെന്നുണ്ടെങ്കിൽ. കാരണം ഇത്രയും ബ്രൂട്ടാലിറ്റി കാണിക്കാൻ അന്നത്തെ സമയത്ത് നമ്മുടെ മലയാളികൾക്ക് കഴിയില്ല. എൻ്റെ മനസ്സിൽ അങ്ങനെ തോന്നൽ. അതുകൊണ്ട് ഇങ്ങനെ ആയിരിക്കാം എന്നുള്ളത് മാത്രം. നമ്മൾ ഒരുപാട് കേട്ടിട്ടുണ്ട് അങ്ങനെ, അത്രയേ ഉള്ളൂ, ഇതായിരിക്കും.
സാറ് ചെല്ലുമ്പോഴത്തേക്ക് ഒന്നുമില്ല അല്ലേ?
എനിക്ക് എക്സ്പീരിയൻസും ഇല്ല, ഒന്നുമില്ല.
സാറ് ചെല്ലുമ്പോഴത്തേക്ക് വേഷമൊക്കെ മാറി സാധനമൊക്കെ പറക്കി രക്ഷപ്പെടാനുള്ള പരിപാടിയായിരുന്നു. കുറച്ചുകൂടെ ഒന്ന് വൈകാതെ രക്ഷപ്പെട്ടാനല്ലേ?
കുറച്ചുകൂടെ വൈകിയിരുന്നുണ്ടെങ്കിൽ അവർ, അതായത് ഒരു അരമണിക്കൂറോടെ വൈകിയിരുന്നുണ്ടെങ്കിൽ ഇവൻ തീർച്ചയായിട്ടും ബാർബർ ഷോപ്പിൽ നിന്ന് ഇവിടെ വന്ന് സാധനം എടുത്തുകൊണ്ട് പോയേനെ, ഇവർ പോയേനെ രണ്ടുപേരും.
അല്ല, എന്നാലും ഐഡന്റിഫൈ ചെയ്യാൻ ഒക്കത്തില്ല, ഇന്ന ആൾക്കാരാന്നൊക്കെ എത്താൻ പറ്റും.
ഐഡൻറ്റിഫൈ ചെയ്യാം ഉറപ്പായിട്ടും.
ദൃക്സാക്ഷികളില്ല, സാഹചര്യ തെളിവുകളൊന്നും ഇല്ലാതുള്ള കേസായിരുന്നു അല്ലേ?
ഒന്നുമില്ല, ഒരു ഒന്നുമില്ല, ഒരു തെളിവില്ല.
അതാണ് സാറിൻ്റെ ആദ്യത്തെ പ്രമാദമായ കേസ്.
അതാണ് ഫസ്റ്റ് പ്രമാദമായ കേസ്. കാരണം ഞാൻ എസ് ഐ ആയിട്ട് പുനലൂരാണ് ആദ്യം വരുന്നത്.
ഇപ്പോഴത്
പുനലൂർ കഴിഞ്ഞ് പിന്നെ ശാന്തമ്പാറ പോയി, പിന്നെ പത്തനാപുരത്ത് വരുന്നു. ആദ്യം നോർത്ത് പറവൂരാണ്. എസ് ഐ പീരീഡ് അതാണ്, ഷോർട്ട് പീരീഡേ ഉള്ളൂ.
ഏറ്റവും കൂടുതൽ കൈകാര്യം ചെയ്തേക്കുന്നത് ഒരുപക്ഷെ ഇപ്പോഴും മനസ്സിൽ കിടക്കുന്ന ആ ഒരു സംഭവമായിരിക്കും അല്ലേ? എന്തുകൊണ്ടായിരിക്കും?
ഇപ്പോഴും മനസ്സിൽ കിടക്കുന്ന ആ ഒരു സംഭവമാണ്. കാരണം ആ കൊച്ചിൻ്റെ ആ കുഞ്ഞ് കിട, ബാക്കി നമുക്ക് എന്തോ സഹിക്കാം, ആ കുഞ്ഞിൻ്റെ ആ ഒരു അവസ്ഥ ഇപ്പോഴും ഹോണ്ട് ചെയ്യുന്നൊരു സാധനമാണ്. ആ ഒരു കൊച്ച് ഇപ്പോഴും ഇപ്പോഴും എനിക്ക് ഓർമ്മയുണ്ട്, ആ ഒരു ഒരു കടുന്നീല ഫ്രോക്ക് ഇട്ട് ഒരു കിടക്കുന്ന കിടത്ത ഇപ്പോഴും അത് സഹിക്കാൻ പറ്റില്ല ഇപ്പോഴും മനസ്സിൽ.
ഈ സാർ ആദ്യം പറയാം, രണ്ടായിരത്തി ആറിലല്ലേ സംഭവം നടക്കുന്നത്?
അതെ
അന്ന് ഇത്രയും ക്രൈമുകൾ നടക്കുന്നില്ല. ഇന്ന് ഒരുപാട് അഞ്ചും ആറും പേരും കൊല്ലുന്നൊരു കാലഘട്ടമായിട്ട് മാറിക്കഴിഞ്ഞു.
അതെ,
എന്താണ് ആ കാലഘട്ടത്തിൻ്റെ വ്യത്യാസം എന്തായിരിക്കും? ഇപ്പം എന്താണ് ഇത്ര മർഡർ നടക്കാനുള്ള കാര്യം എന്താ? അതും ബ്രൂട്ടൽ മർഡറുകൾ.
മർഡർ നടക്കാനുള്ള ഇപ്പോൾ ബ്രൂട്ടിൽ നടക്കാനുള്ളത് ഇവർ ചെയ്യുന്നതൊന്നും ഇവരുടെ സാധാരണ സെൻസിൽ ചെയ്യുന്നതല്ല. എല്ലാം ഈ മയക്കുമരുന്നിൻ്റെ മറ്റ് എഫക്റ്റ് ചെയ്യുന്നതാണ്. ഇവരെന്താ ചെയ്യുന്നതെന്ന് ഇവർക്കറിയത്തില്ല. അമ്മയാരാ പെങ്ങളാരാന്ന് ഇവർക്കറിയത്തില്ല.
അല്ല, ഈ പയ്യൻ മദ്യ മറ്റേ അഞ്ചു പേരെ കൊന്നൊരു സംഭവം ഉണ്ടല്ലോ, അവൻ ലഹരി ഒന്നും ഉപയോഗിക്കുന്ന അല്ലെന്നാണല്ലോ കണ്ടെത്തിയിരിക്കുന്നത്.
അതാ
അവൻ്റെ ഒരു മാനസികാവസ്ഥ എന്തായിരിക്കും?
അവനും കഴിച്ചി ഇല്ലില്ല, അവനും കഴിച്ചിട്ടുണ്ട് എന്നാണ് എനിക്ക് കിട്ടിയ അറിവ്. ലഹരി ഉപയോഗിച്ചിട്ടുണ്ട് എന്നാണ് അറിവ്.
അത് ധൈര്യത്തിന് വേണ്ടിയായിരിക്കും അല്ലേ? ഏഹ് അപ്പോൾ എന്തായാലും ഇങ്ങനെ ഇനി കൂടിക്കൊണ്ടിരിക്കത്തേ ഉള്ളൂ അല്ലേ? ഒരു അന്വേഷണ ഉദ്യോഗസ്ഥൻ രീതി സാർ എന്താ പറയുന്നത്?
സമൂഹം ഒന്നായിട്ടുണരണം. അല്ല പോലീസിന് മാത്രം ചെയ്യാൻ പറ്റില്ല. പോലീസിന് രണ്ട് കാര്യം, ഒരു കാര്യം ഓപ്പണായിട്ട് പറയാലോ, അധ്യാപകൻ്റെയും പോലീസിൻ്റെയും കെട്ടിവെച്ചിരിക്കുന്ന കൈകൾ അഴിച്ചു വിട്ടാൽ അവർ ചെയ്യും.
അല്ലേ?
എന്ന് വെച്ചാൽ രണ്ടുപേരെയും എന്ന് പറയാം, എന്ന് വെച്ചാൽ ബ്രൂട്ടലായിട്ട് കാര്യങ്ങൾ ചെയ്യാനല്ല, കുറച്ചുകൂടെ സ്ട്രോങ് ആയിട്ട്. നിങ്ങൾക്ക് അറിയാലോ, പണ്ടത്തെ കാലത്തൊക്കെ ഗുണ്ടായിസം കുറവായിരുന്നു, പോലീസിനെ പേടിയുണ്ടായിരുന്നു. ഇപ്പോൾ പോലീസുകാർ ഒരുപാട് ഒതുങ്ങിപ്പോയി എന്ന് തന്നെ ഞാൻ പറയത്തുള്ളൂ.
അവ- അവരെ കെട്ടിയിട്ടേക്കും, ആ ഒരു അവസ്ഥയാണല്ലേ?
എന്ന് വെച്ചാൽ ആ സമൂഹത്തിൻ്റെ ഒരു കുഴപ്പമാണ്. സമൂഹത്തിനും അത് വേണ്ട. സമൂഹത്തിന് ഇപ്പോൾ ഈ പറഞ്ഞ കണക്ക് പഴയ ഇടിയും പോലീസ് വേണ്ട. ആരെ ആരും പ്രത്യേകിച്ച് ഒരാളെ പിൻ പോയിൻ്റായിട്ട് കുറ്റപ്പെടുത്താൻ പറ്റില്ല, വേണ്ട. പക്ഷെ പറഞ്ഞിട്ട് കാര്യമുണ്ട്.
ഇപ്പൊ എന്തായാലും രണ്ടേ രണ്ട് ദിവസം കൊണ്ടാണ് പ്രതിയിലേക്ക് എത്തുന്നത്, പ്രതികളെ തപ്പി അകത്തിടുകയും ചെയ്തല്ലേ?
രണ്ട് ദിവസമല്ല, ഒരു ദിവസം, ഒറ്റ ഒറ്റ ദിവസം.
ഒറ്റ ദിവസം കൊണ്ട് എല്ലാം തെളിഞ്ഞു.
അന്ന് നൈറ്റ് കൊണ്ടെല്ലാം തെളിഞ്ഞു, അന്ന് നൈറ്റ് കൊണ്ട് തീർന്നു.
ഇപ്പോഴും മനസ്സിനകത്ത് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ആ കൊച്ചിൻ്റെ മുഖം ഇങ്ങനെ തെളിഞ്ഞു വരുന്നുണ്ടല്ലേ? ഉണ്ണാൻ പോലും അല്ല, വേറെ വെച്ചാൽ സാറിൻ്റെയൊക്കെ ഒരു ഡെഡിക്കേഷൻ ഭയങ്കര, ഉണ്ണാൻ പോലും നിൽക്കാതെ ഭാര്യയോടും കുഞ്ഞുങ്ങളോടൊന്നും ഒരു വാക്കുപോലും പറയാടുത്ത്.
ഇപ്പോഴും ആ അതുകൊണ്ട് അതുകൊണ്ട് തന്നെ അല്ല, അതിന് നിൽക്കാൻ പറ്റില്ല. അത് നമുക്ക് നിങ്ങളാണെങ്കിലും പറ്റത്തില്ല. കാരണം ഇത്ര ആ ഒരു ഇതിൽ ജസ്റ്റ് ഒന്ന് ഇമാജിൻ ചെയ്ത് നോക്കിയാൽ മതി. ആഹാരം കഴിക്കുന്നതൊക്കെ സെക്കൻഡറിയാണ്. ഈ ഒരു സംഭവം വന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ പടാന്ന് പോയില്ലെങ്കിൽ അത് അത് ശരിയല്ല. അതല്ല മനുഷ്യത്വം. മനുഷ്യ അപ്പം ഇറങ്ങുക എന്നുള്ള നമ്മളതിനല്ലേ പോലീസിൻ്റെ കുപ്പായിട്ടത്, ജോലി ചെയ്യാൻ വേണ്ടി തന്നെയാണ്.
അതെ അതെ ഓക്കെ സാർ, എന്തായാലും കൺഗ്രാറ്റുലേഷൻസ്. സാറ് പറഞ്ഞൊരു ഡയലോഗ് ഭയങ്കര കേട്ടോ. നിങ്ങൾ പോലീസിനെയും അധ്യാപകരൊക്കെ കൈ കെട്ടാതൊന്ന് അഴിച്ചു വിട്ടോണ്ടല്ലോ ഏത് കേസും തെളിയിക്കുക. അതാണ് നമ്മുടെ കേരള പോലീസ്. എന്തായാലും വിനോദ് സാറിൻ്റെ ഈ കേസ് അന്വേഷണത്തിൻ്റെ ഈ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുന്നു. ഇനി മറ്റൊരു ക്രൈം ത്രില്ലറുമായി വീണ്ടും ഞാനെത്തും. അതുവരേക്കും എല്ലാ പ്രേക്ഷകർക്കും നന്ദി, നമസ്കാരം.